കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
M S C ഫിസിക്സിൽ ഒന്നാംറാങ്ക് നേടിയ ജെ ഡി ആദിത്യയെ എം എൽ എ അനുമോദിച്ചു.
വളരെ വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു സന്ദർഭമാണിത്. എം എസ് സി ഫിസിക്സിൽ ആസാമിൽ നിന്ന് എൻ ഐ ടിയിൽ ഒന്നാം റാങ്ക് നേടിയിട്ടുള്ള ഏറ്റവും മികച്ച നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ആദിത്യയെ അനുമോദിക്കാനുള്ള ഒരു അവസരം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. ജയശങ്കർ മാഷാണെങ്കിൽ, കുട്ടിയുടെ അച്ഛനാണെങ്കിൽ, നേരത്തെ അധ്യാപക സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായി എല്ലാം സമൂഹമാകെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല വ്യക്തിയാണ്. മാഷുടെ മോള് നാടിനും സമൂഹത്തിനുമൊക്കെ അഭിമാനമാകുന്ന നിലയിൽ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഈ നേട്ടം നിശ്ചയമായും നമ്മുടെ ആ, പൊതു നമ്മുടെ നാടിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാ നിലയിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. പി എച്ച് ഡി ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ മേഖലയിൽ ആ, നല്ല നിലയിൽ ശോഭിക്കാനും ഇഷ്ടമുള്ള അവരുടെ താല്പര്യത്തിനനുസരിച്ച് കംപ്ലീറ്റ് ചെയ്ത് അവർക്ക് ഭാവിയിൽ അവരാഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു നല്ല അക്കാദമിക ജീവിതവും ആ, ഉണ്ടാകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യും.
അസം സിൽച്ചർ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എം എസ് സി ഫിസിക്സിൽ ഒന്നാംറാങ്ക് നേടിയ ശ്രീകൃഷ്ണപുരം സ്വദേശി ജെ ഡി ആദിത്യയെ ഒറ്റപ്പാലം M L A advocate K Premkumar അനുമോദിച്ചു. ആദിത്യയുടെ വീട്ടിലെത്തിയാണ് എം എൽ എ അനുമോദിച്ചത്. മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ശ്രീകൃഷ്ണപുരം രാഗം കോർണർ ഉഷസ്സിൽ സി സി ജയശങ്കറിന്റെയും ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ എൽ എച്ച് ഐ ദേവികയുടെയും മകളാണ്. ഡോക്ടർ ആതിര സഹോദരിയാണ്. അനുമോദന ചടങ്ങിൽ എം എൽ എയോടൊപ്പം C P I M area committee അംഗം B Rajesh, secretary M K Devi, M Haridasan, Girish Kumar എന്നിവർ പങ്കെടുത്തു.